നമസ്കാരം. ഞാൻ kalashala murali. 2025 സെപ്റ്റംബർ 21 മുതൽ 27 വരെയുള്ള മീനക്കൂറിന്റെ ഒരാഴ്ചക്കാലത്തെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. മീനക്കൂറെന്ന് പറയുമ്പോൾ പൂരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഈ ആഴ്ച അല്പചീത്ത ഫലങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. അതിലൊന്നും മനസ്താപപ്പെടേണ്ട കാര്യമില്ല. അതിനൊക്കെയും ഈശ്വരാനുഗ്രഹം കൊണ്ട് നമുക്ക് പരിഹാരം കാണാൻ കഴിയും. ധനനാശം, മനക്ലേശം, പ്രവൃത്തി മേഖലയിൽ തടസ്സങ്ങൾ എന്നിവയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ബന്ധുക്കളുമായി തർക്കങ്ങൾ ഉണ്ടാവുകയും ബന്ധുക്കൾ ശത്രുക്കളെ പോലെ പെരുമാറുകയും ചെയ്യും. മേലധികാരികളുടെ അപ്രീതി വന്നു ചേരും. അപകടങ്ങളിൽ ഒടിവ്, ചതവ് എന്നിവയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സഹപ്രവർത്തകരുടെ ചതി ഉണ്ടാകാതെ സൂക്ഷിക്കുക. അതുകൊണ്ട് ആരൊക്കെ സ്നേഹപൂർവ്വം അടുത്തുകൂടിയാലും വളരെ സൂക്ഷിച്ച് ഇടപെടണം. സ്ത്രീകൾ മൂലം അപമാനമുണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കും. പൊതുപ്രവർത്തകർക്ക് ആരോപണങ്ങളെ നേരിടേണ്ടതായിട്ട് വരും. നല്ല കാര്യങ്ങളൊക്കെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതെല്ലാം നമുക്ക് ഓപ്പോസിറ്റായിട്ട് ആരോപണങ്ങൾ മുഖേന വന്നു ചേരും. തസ്കര ശല്യം സൂക്ഷിക്കണം. യാത്രയിൽ ധനനഷ്ടത്തിനിടയുണ്ട്. അയൽബന്ധങ്ങളൊക്കെയും വഷളാകും. മുൻകോപം മൂലം പ്രവൃത്തി മേഖലയിൽ പലവിധ കഷ്ടനഷ്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് പ്രവൃത്തി മേഖലയിലൊക്കെ പ്രവർത്തിക്കുക. ദുർഗാദേവിക്ക് കുങ്കുമാർച്ചനയും കടുംപായസവും നെയ്വിളക്കും സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ചീത്ത അനുഭവങ്ങൾക്കൊക്കെയും ശമനം കിട്ടുകയും സന്തോഷകരമായ ജീവിതം നയിക്കാൻ സാധിക്കുകയും ചെയ്യും. സന്തോഷകരമായ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.